അതെ,
ഒരു ക്രൗഡ് തന്നെ, എല്ലാവർക്കും ഡയലോഗ് ഉണ്ട്.
ഫുൾ ക്രൗഡ്, എല്ലാവർക്കും
ഡയലോഗുണ്ട്, അതാണ്.
അവര് അതുകൊണ്ട് വെറുതെ ഇങ്ങനെ തൂണടിച്ചിരിക്കുന്ന ആൾക്കാരില്ല അല്ലേ?
ഡയലോഗുണ്ട്.
അല്ല ഇല്ല, അതാണ് എല്ലാം
ആരുമില്ല, ആരുമില്ല.
എല്ലാവരും എല്ലാവരും ഞാൻ ചിലരൊക്കെ ഷെയ്ക്കാൻ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
കഥാപാത്രങ്ങളാ.
ശരിക്കും ഈ സ്റ്റേജിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഓഡിയോ ലോഞ്ചിനൊക്കെ.
മിമിക്രിയാ?
ആ മിമിക്രി ഒക്കെ ചെയ്യും,
ചെറുതായിട്ട്
അതെന്താ
മിമിക്രി ചെയ്യും,
ചെറുതായിട്ട്
മിമിക്രി
മിമിക്രിയോ?
നന്നായി ചെയ്യും, നന്നായി ചെയ്യും അശോകേട്ടാ, നന്നായി ചെയ്യും ശരിക്കും.
അതറിയില്ല,
അയ്യോ, ഞാൻ അപ്പൊ ഇപ്പഴാ കേൾക്കണ.
അതെ,
എനിക്കത്
ഞാനും എനിക്കറിയില്ലായിരുന്നു.
ഒരെണ്ണം കാണിച്ചു.
ആ ആ രഹസ്യം ഞാൻ ലൊക്കേഷനിൽ പോലും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ അതെ, ഞാനിവിടെ
നല്ലതല്ലേ?
പ്രൊമോഷൻ ആവട്ടെ, അത് പൊട്ടുള്ളൂ.
പ്രൊമോഷൻ.
അടുത്ത അടുത്ത അത്തച്ചമ
അത് നോക്കണ്ട.
ആ
അടുത്ത അത്തച്ചമയത്തിൽ പങ്കെടുത്തോളൂ.
അപ്പൊ അടുത്ത പരിപാടി എനിക്ക് ഒത്തു.
അതെ അതെ.
ആ
അപ്പൊ ഞാൻ അശേടൻ പങ്കെടുത്ത പോലെയൊക്കെ യൂണിവേഴ്സിറ്റിയിൽ ഞാനും പങ്കെടുക്കുമായിരുന്നു അശേടൻ. അപ്പൊ അങ്ങനെ മിമിക്രിയുടെയൊക്കെ ഭാഗമായിട്ടാണ് മിമിക്രി ചെയ്യാൻ തുടങ്ങിയത്.
ആണല്ലേ? Very good. ആ
ആ
അപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് കൂടുതലും ഗായികമാരുടെ ഇമിറ്റേഷൻ ആയിരുന്നു.
ശബ്ദമായിരുന്നു.
അത് ട്രൈ ചെയ്യാം. നീല പൊങ്കലായേലാ പാടും നീ ഓ.
നൈസ്.
പിന്നെ കണ്ടാ ഞങ്ങളിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്.
സൂപ്പർ. ഇതൊന്നും സെറ്റിലുണ്ടായില്ലല്ലോ,
ആള് വെറുതെ
അല്ല പിന്നെ
സെറ്റിലൊന്നും ഉണ്ടായില്ല.
വേറെ
അല്ലല്ലോ, പിന്നല്ല.
ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ സെറ്റില്.
ആ
എന്താണ് സ്ഥലത്തിന്റെ പേര്?
പീരുമേടല്ല
പീരുമേട്.
പിരു ആ.
ഇത്ര തണുപ്പായിരുന്നല്ലോ. മിസ്റ്റേക്ക് ഇങ്ങനെ അടുത്തൂടി മാറിപ്പോന്നൊക്കെ പറയണ അത്ര
അതും മഴയും മഴയും
മഴയും മഴയും പിന്നെ
മഴയും പിന്നെ ഓ
നമ്മള്
നമ്മൾ കഥാപാത്രമായിട്ട് നിൽക്കുകയാണല്ലോ.
ആ ആ ആ
അപ്പൊ നമുക്ക് പാട്ടൊന്നും ആ സമയത്തൊന്നും വരില്ല.
ആ സമയത്ത് പാടിയ തന്നെ ഇങ്ങനെ വരച്ചിട്ടാ പാടുക.
വിറച്ചിട്ടാണ് ഈ പാടുന്നത്, നിന്ന് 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 വിറച്ചിട്ട്.
ചെടി അടിച്ചാൽ കറക്റ്റായിരിക്കും.
അത് അത് കറക്റ്റാ.
ജോളി ചേച്ചി, പുസ്തകത്തിന്റെ റിലീസിനൊക്കെ ശേഷം മറ്റൊരു പെർസ്പെക്റ്റീവിലൊക്കെ ആൾക്കാർ കാണുന്നുണ്ടോ?
കാണാൻ തുടങ്ങി, അത് അപകടം ചെയ്തു.
ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്നുണ്ടോ?
കുറച്ച് ഇന്റലക്ച്വൽ.
അല്ലെങ്കിൽ ഒരു ഒരു ആവശ്യമില്ലാത്തൊരു സഹതാപോ അങ്ങനെ ഉണ്ടോ?
സത്യം. സഹതാപമൊന്നുമല്ല, എനിക്കാണതിപ്പോൾ അത് ഉപദ്രവമാണ് ചെയ്തതെന്നുള്ളൊരു സംശയമുണ്ട് എനിക്ക്.
അത്
ഇത്ര ബുദ്ധിയുള്ളവർ വേണ്ടാന്ന്, ഭൂമിയിലെ വേണ്ടാന്ന്. ഞാൻ ബുദ്ധി ഉണ്ടായിട്ടല്ല, അവരങ്ങനെ പറയുന്നു. പുസ്തകമൊക്കെ എഴുതിയോണ്ട് അങ്ങനെ ഒരു ഉപദ്രവം എനിക്ക് അറിഞ്ഞൂടാ. ഞാനങ്ങനെ അതിനെടുക്കുന്നില്ല, കാരണം ഞാൻ എഴുത്തുകാരിയല്ല, ഞാൻ എൻ്റെ ജീവിതമാണ് എഴുതിയത്. അപ്പം അതിന് എൻ്റെ അനുഭവം പറഞ്ഞാൽ മതിയല്ലോ, അതിന് പ്രത്യേക ക്രാഫ്റ്റോ സ്കില്ലോ വേണമെന്നില്ല.
ഉം ഉം
ഭാഷ എഴുതാനുള്ള ഭാഷ അറിഞ്ഞാൽ മതി. അപ്പം അതുകൊണ്ട് സിനിമക്കാരതെങ്ങനെ കാണണമെന്നുള്ളത് എനിക്കറിയില്ല.
ഉം. എന്നാലും ട്രെയിനിലും അല്ലെങ്കിൽ മെട്രോയിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ആളുകൾ വന്നിട്ട് ആ
അതൊക്കെ ഉണ്ട്, അതല്ലെങ്കിലും ഉണ്ടായിരുന്നു. ഏ അപ്പം എന്തോ നോക്കാം, അതിനിപ്പോൾ ഇതിന് പുസ്തകം.
അതിനിപ്പോ ഇതിന്റെ പുസ്തകം ആ ഉണ്ട്. ആ, പിന്നല്ല.
ആ പുസ്തകം വന്നതോടുകൂടി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അധികം വായനക്കാർ കുറച്ച് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്.
ആ കൈൻഡ് ഓഫ് ഒരു
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കൂടുതൽ സ്ത്രീകൾ ഇൻ്റർവ്യൂ ഒക്കെ കേട്ടതിന് ശേഷം ഒരുപാട് സ്ത്രീകൾ വന്ന് പരിചയപ്പെടുന്നുണ്ട്. ഇൻ്റർവ്യൂ കേട്ടവരും പുസ്തകം അതിൻ്റെ ഭാഗമായിട്ട് വായിച്ചവരും.
ഉം.
അപ്പം ഇന്നലെ വരെ ഞാൻ ബസ്സിലൊക്കെ, ഞാൻ സാധാരണ എൻ്റെ ജീവിതത്തിന് അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല, ബസ്സൊക്കെ പിടിച്ച് പോകുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് തിരിച്ചറിയാം, അവർ ഇങ്ങനെ കൈയൊക്കെ തന്ന് ഞാൻ ചേച്ചീനെ വായിച്ചിട്ടുണ്ട്, ഇൻ്റർവ്യൂ കേട്ടിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളാണെന്ന്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് സത്യത്തിൽ.
ഉം, ഉം, ഉം.
നമുക്കതിൽ സ്ട്രെസ് ആവേണ്ട കാര്യമില്ലല്ലോ, രസമല്ലേ അത്.
ഇപ്പൊ ഈ അങ്കമാലി ഡയറീസിൽ ആദ്യ ചിരി ഉണ്ടാവുന്നത് ജോളി ചേച്ചിയുടെ ഭാഗത്തു നിന്നാണ്. ഫസ്റ്റ് ചിരി, അതായത് ആ ഫസ്റ്റത്തെ എപ്പിസോഡിന് ശേഷം, അങ്കമാലിയുടെ ടൈറ്റിലിന് ശേഷം കേട്ടോ, അതിന് മുമ്പ് ഒരു ചിരി ഉണ്ടായില്ല എന്നല്ല.
എപ്പിസോഡ് ശേഷം
അതായത് എ- എന്ത് വെച്ചിട്ട് ഈ കുറുക്കിണ്ടെന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് മെറ്റലിട്ടിട്ട് എന്ന് പറയുന്നിടത്ത് അത് ലിജോന്റെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാണോ അതോ ജോളി ചേച്ചിയുടെ കയ്യിൽ നിന്നിട്ടാണോ അത്?
ആ ചോദിക്കുന്നത് ഭയങ്കര അല്ല, ഡയലോഗ് സ്ക്രിപ്റ്റിലുള്ളത് തന്നെയാണ്. അന്ന് ആദ്യത്തെ പടം എങ്ങനെയാ അന്ന് കൈ നിടുക എന്നുള്ളതൊന്നും ആലോചിക്കാനേ പറ്റില്ല.
അതെ അല്ലേ?
ഇട്ടതെങ്ങനെ തന്നതെങ്ങനെ ഇടാന്ന് ആലോചിക്കുന്നത്.
എന്നുള്ളത് ആലോചിച്ചിട്ടാ നിൽക്കുന്നത്, അത്രേ ഉള്ളൂ. അത് സ്ക്രിപ്റ്റഡ് ആണ് അതൊക്കെ.
ഉം, ഈ
പിന്നെ നമ്മുടെ എനിക്ക് കുറച്ചുകൂടി ഈസി എന്ന് വെച്ചാൽ തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് ആ സ്ലാങ് പെട്ടെന്ന് വഴങ്ങും. അത് പറയാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ഉം, ഉം.
നമ്മളെ അമ്മമാരൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയാ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ സ്ട്രെയിൻ വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം അത് നേരെ മറിച്ച് തുടക്കം തന്നെ ആദ്യത്തെ പടം തന്നെ തിരുവനന്തപുരം ഭാഷയാണ് പിടിക്കേണ്ടതെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നേനെ.
ഉം, ഉം. ഇംപ്രവൈസേഷനൊക്കെ ഇപ്പോഴൊക്കെ ശ്രമിക്കാറുണ്ടോ? ഈ ഡയലോഗ് ഇങ്ങനെ മുറിച്ച് പറയാം, അല്ലെങ്കിൽ ഈ ഡയലോഗ്?
ഇംപ്രവൈസേഷൻ എന്ന് പറഞ്ഞാലിപ്പോൾ നമുക്ക് എനിക്ക് എനിക്ക് സ്ട്രെയിൻ തോന്നുന്നത് നമ്മളുടേതല്ലാത്തൊരു ലാംഗ്വേജ്, അതായത് എക്സ്ട്രീമിലി ഇപ്പോൾ കണ്ണൂർ ഭാഷ പറയേണ്ടി വരുന്നു. അപ്പോൾ അത് നമ്മൾ ശരിക്കും പഠിച്ചാൽ അവിടെ ഇരിക്കുക, അവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ആരോടെങ്കിലും ഞാൻ ചോദിക്കും നിങ്ങളിതെങ്ങനെയാണ് പറയുക എന്ന്.
ഉം.
അങ്ങനെ ഭാഷ അത് മനസ്സിലാക്കിയിട്ടൊക്കെ അത് പറയേണ്ടി വരും. അപ്പോൾ ഇംപ്രവൈസ് ചെയ്യും, അതല്ലാതെ പറ്റില്ല.
ഉം, ഉം, ഉം. ഉം.
അല്ല, എല്ലാത്തിനും പ്രാക്ടീസ് വേണം. നമുക്കങ്ങനെ അഭിനയിക്കാന്ന് പറയുന്നത് ഈസി അല്ല സത്യത്തിൽ, ഒട്ടും ഈസി അല്ല.
യെസ്, യെസ്, അതെ, അതെ. ഒരു ഭയങ്കര പണിയാണ്.
നല്ലപോലെ നമ്മളിപ്പോൾ ആ ആ ആ ആ ആ പിന്നെ മാത്രമല്ല നമ്മളെ ഇപ്പോൾ ജോളി എന്ന് പറഞ്ഞൊരു വ്യക്തി രൂപപ്പെടുന്ന ഒരു പരിസരമുണ്ട്, നമ്മളതിൽ സ്റ്റക്കായി നിൽക്കുമായിരിക്കും.
എനിക്കറിയാം, ഞാൻ അങ്ങനെ ഒരു കാര്യം ശ്രമിച്ചിരുന്നു ഒരു വട്ടം, അതുകൊണ്ട് എനിക്ക്. യെസ്.
പക്ഷെ നമുക്ക് തരുന്ന കഥാപാത്രത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ തന്നെ അവരെ പശ്ചാത്തലം കൂടെ നോക്കണം. അപ്പം അതിലേക്ക് ശരീരഭാഷയും കൂടെ മാറണം. ഇപ്പോൾ അശോകേട്ടനെ പോലെയുള്ള ഒരാളുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. അവർ കഥാപാത്രം വെറും ലാംഗ്വേജിലല്ലല്ലോ.
നമ്മളൊക്കെ നമ്മൾ വെറുതെ അല്ല അരിച്ചിരുന്നിട്ടേക്കണത്, പഠിച്ചോണ്ടിരിക്കണ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കണത്.
അതെ, പഠിച്ച അല്ല, അവരെ ബോഡി ബോഡി ലാംഗ്വേജും എല്ലാ മാനറിസങ്ങളും.
നമുക്ക് എത്ര ചെയ്താലും തൃപ്തിയാവൂല. അല്ല
ഇപ്പം ഞാൻ
യെസ്, യെസ്, അതെ, അതെ.
അതൊക്കെ ഉണ്ട്.
തന്നെ ഞങ്ങൾ അഭിനയിച്ചത് വേറൊരു പടം വരാനുണ്ട്.
നമ്മള്
അതെന്ന് പറഞ്ഞാൽ അതിൽ ഭയങ്കര റിജിഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ഭയങ്കര ഭയങ്കര ഇതാണ്,
ആ, ആ, ആ.
ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യപ്പെടുന്ന ആളാ.
ദേഷ്യക്കാരനാണ് ഭയങ്കര.
ഉം, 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 ഉം.
പക്ഷെ നേരെ മറിച്ച് ഇതിൽ കാണുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അതിനകത്ത് ആ ബോഡി ലാംഗ്വേജ് തന്നെ നമുക്ക് ഭയങ്കര സങ്കടം വരും. ആൾ ഒന്നും ഡെലിവറി ചെയ്യണ്ട, ആ അപ്പിയറൻസ് ഇറ്റ്സെൽഫ് തന്നെ നമുക്കൊരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
അതെ, അതെ.
ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട് അശോകൻ ചേട്ടൻ്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള സിനിമയാണ് ആകാശം എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല. ടി വി വരുന്നിട്ടാണ് ആളുകൾ കണ്ടിട്ടുള്ളൂ. അതൊരു ഗംഭീര സിനിമയായിരുന്നു.
ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മള് അത് ഇറങ്ങുന്ന സമയത്തല്ല അത് ഇറങ്ങിയത്.
അതെ, അതെ, അതെ. ഒരേ ഡിലേ ആയിട്ട്.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ തന്നെ പടം കണ്ടിട്ടുണ്ടോ?
ആ.
അത് അപ്പം ഇറങ്ങണ്ട. ഫാന്റസി ഒന്നും അറിയില്ല ആൾക്കാർക്ക് എന്താണ്. അത് നേരത്തെ കൊണ്ട് ഇറക്കിയപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായില്ല.
അതാണ് മനസ്സിലാവില്ല.
യെസ്.
ഇപ്പം ഇറങ്ങിയ കുഴപ്പമില്ലായിരുന്നു.
അതെ
ആ ആൽബത്തിൻ്റെ കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അന്ന് സമയം മാറി ഇറങ്ങുന്ന പോലെ. ആകാശം ഞാൻ കോമഡി ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു സീരിയസ് ക്യാരക്ടർ ചെയ്യണത്. ഏഹ് അങ്ങനെ ഇവനെന്താ സീരിയസ് ക്യാരക്ടർ ചെയ്യാൻ പോണത്?
അതെ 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 അങ്ങനെ ചോദിക്കും.
അങ്ങനെ നല്ല സബ്ജക്റ്റ് ആയിരുന്നു അത്, ടി ആർ റസാഖിൻ്റെ.
യെസ്. അശോകൻ ചേട്ടൻ ഇപ്പൊ, ഏ, നേരത്തെ പ്രാക്ടീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇത് അശോകൻ ചേട്ടനല്ല, അശോകൻ ചേട്ടന് ചുറ്റുമുള്ള ആളുകളാണ് ഉത്തരം പറയേണ്ടത്. എന്നാൽ പോലും ഇപ്പൊ അനിയത്തിപ്രാവിനൊക്കെ വേണ്ടിയിട്ട് ഒരു ബൈക്ക് ഓടിക്കാൻ അറിയാതിരുന്ന, പക്ഷെ അത്രയും പ്രാക്ടീസ് ഇല്ലാത്ത അശോകൻ ചേട്ടൻ എട്ട് ദിവസം കൂട്ടുകാരനെ വെച്ച് ബൈക്ക് ഓടിച്ച് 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 ഓടിച്ചിട്ടാണ് ശാലിനി ചേച്ചിനെ വെച്ചിട്ട് ഫസ്റ്റ് ഷോട്ടിൽ ബൈക്ക് ഓടിക്കുന്നത്.
പ്രാക്ടീസ് ചെയ്യണം, ഓടിച്ചിട്ടുണ്ട്. അതെ,
അത്രയും പ്രാക്ടീസ് ഉണ്ട്. ഇപ്പോഴും ആ ഫയർ ഉണ്ടോ? ഇപ്പൊ അറിയാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത്.
ഇപ്പോഴും ഞാൻ ചെയ്യാം. അല്ല, ഇപ്പോഴും എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല, കാർ ഓടിക്കാൻ അറിയില്ല, നീന്താൻ അറിയില്ല, എല്ലാം ഞാൻ ചെയ്യാൻ വേണ്ടി അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
Okay okay.
ഒരു വള്ളം കുത്തുന്ന ആളാണ്, സെൻട്രൽ ക്യാരക്ടറാണ്. അതിൻ്റെ അകത്ത് അണ്ടർ വാട്ടർ കുറേ ഷോട്ടുണ്ട്, ഏഴ് പേരെ ഞാൻ കൊല്ലുന്നുണ്ട്.
ഉം ഉം.
അല്ല കൊല്ലും ഒരാളെ വെള്ളത്തിനടിയിട്ട് കൊല്ലണത്. ഞാൻ നീന്തൽ പഠിക്കണം, ഞാൻ പഠിക്കും,
അത്രേ ഉള്ളൂ, അതാണ്.
അത്ര നമ്മൾ എന്തിനും ചെയ്യാറാണ്. എനിക്കിപ്പോൾ കൊതി വേറൊന്നല്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു തമാശ പടം ആരെങ്കിലും എഴുതിയിട്ട് എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുന്നു.
എന്തല്ലേ ഒരു
രാത്രി കിടക്കാൻ നേരത്ത് രാവിലെ എണീക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് തമാശ പടം പറ്റുമോ?
ദൈവമേ, ഒരു തമാശ
ഈ പ്രേമലു പോലത്തെ തമാശ സിനിമകളൊക്കെ കാണുന്ന ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം, നല്ല മേക്കിങ് അതിൻ്റെ. ഭയങ്കര തമാശ അല്ലെങ്കിൽ നമ്മൾ ചിരിച്ചു പോകും.
ചിരിച്ചു പോകും. അതെ
ഭയങ്കര ട്രാക്കിംഗ് ആണ്, ഉഗ്ര സീൻ ഓർഡറാണ്
സിറ്റുവേഷൻ.
സിറ്റുവേഷൻ കോമഡി.
അതിൻ്റെ,
ഉം, ഉം, ഉം.
അതെ
നല്ല സീൻ ഓർഡറാണ്.
ആളുകൾ പറയുന്നുണ്ടായിരുന്നു അതില് അവരുടെ രണ്ടുപേരും ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ അവരുടെ ഇതിനൊക്കെ ഒരു ദിലീപ് ഹരിശ്രീ അശോകൻ സാമ്യം എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ശ്രദ്ധിച്ചിരുന്ന?
അങ്ങനെയൊന്നും തോന്നിയില്ല എനിക്ക്.
ആ
അതുങ്ങൾ ചെയ്ത അതിലെ ആക്ടേഴ്സുകൾ എല്ലാവരും ഗംഭീരമാണ്, എല്ലാവരും അതേ ക്യാരക്ടറായിട്ട് തന്നെ വന്നത് എല്ലാവരും. ജി കെ അല്ലേ ഒരാൾ,
ആ
അതെ അതെ അതെ, ഭയങ്കര രസമല്ലേ?
ജി കെ ഒക്കെ ഭയങ്കര Serious, J K
J K J K J K.
J K
J K J K
ഭയങ്കര സീരിയസ് കോമഡിയാ പുള്ളി, ഭയങ്കര സീരിയസ്.
J K ഭയങ്കര രസമാണ്. അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുള്ളി.
അന്ന് തമാശ എഴുതിയ ആളുകളുണ്ടല്ലോ, റഫി മെക്കാട്ടിനുണ്ട്, ബെന്നി പി നായരമ്പലമുണ്ട്, ഒരുപാട് പേരുണ്ട്. അ- അവർക്ക് ഇപ്പോഴും കാണുമ്പോൾ ഒരു തമാശ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടോ?
പറയാൻ പറ്റില്ല, നടക്കുന്നുണ്ട്. അതെന്താന്ന് ചോദിക്കരുത്,
എന്തോ വലുത് എന്തോ വലുതുണ്ട്.
വലുത് വരാൻ പോണു, എന്താ വരാൻ പോണു.
എന്തോ വരുന്നുണ്ട്, എന്തോ വരുന്നുണ്ട്.
ഓ, അത് പരസ്യം
അത്
പ്രാർത്ഥന കേട്ടു.
പറ്റിയ
നടക്കുന്നുണ്ട് അണിയറയിൽ, അതിപ്പോ
ആ ആ
ആ ഹാ ഹാ സിനിമയുടെ ടൈറ്റില് റിവീൽ ചെയ്യുന്നത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയാണ്.
ഒന്നും പറയാൻ പറ്റില്ല അതിനെക്കുറിച്ച്.
ഉം, അതെ.
അപ്പം ഏഹ്, അദ്ദേഹവുമായിട്ടും ഒരു ട്രാവൽ ഉണ്ടല്ലോ ലുക്മാന്.
ഉം.
എൻ്റെ ഇപ്പം അദ്ദേഹത്തിന്റെ ചോയ്സസിനെ പറ്റിയിട്ടൊക്കെ ആളുകൾ സംസാരിക്കുന്നു. ജോൺ ജോൺ ബ്രിട്ടാസിന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും റീസെൻ്റ് ആയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ പുതിയൊരു ക്യാരക്ടറിനെ പറ്റി പറയുമായിരുന്നു. ഏഹ്, അഞ്ചോ ആറോ സ്ത്രീകളെ കൊല്ലുന്ന റേപ്പിസ്റ്റ് ആയിട്ടുള്ള, സൈനൈഡ് കൊടുത്ത് കൊല്ലുന്ന ക്യാരക്ടറായിട്ടാണ്, പ്രതിനായകനായിട്ടാണ് ശ്രീ
ഉം, ഉം, ഉം,
വരുന്നത്.
മമ്മൂട്ടി വരുന്നത്.
അതെ അതെ.
നായകൻ വിനായകനുമാണ്. അപ്പം അ- നമ്മുടെ ഒരു തലതൊട്ടപ്പനെ പോലെ ഒരു മനുഷ്യൻ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് എടുത്ത് ജഗ്ഗിൾ ചെയ്യണത് യങ് ആയിട്ടുള്ള ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ഇൻസ്പിറേഷനാണ്. ഇത് എന്താ ഈ കാണിക്കുന്നത്? പക്ഷെ.